ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഈ ആധുനിക കാലത്ത് നമ്മളുടെ വിജയങ്ങളെല്ലാം നമ്മൾ നമ്മളുടെ സ്വന്തം കഴിവ് കൊണ്ട് ആണ് എന്ന് വിശ്വസിക്കുന്നവരാണ് പലരും. അല്ലെങ്കിൽ നമ്മളിൽ സ്വയം നമ്മളുടെ എഫേർട്ട് പ്ലസ് കൺട്രോൾ അങ്ങ് കൂടുമ്പോൾ നമ്മുടെ എല്ലാ കാര്യങ്ങളിലുള്ള ഒരു നല്ല രീതിയിലുള്ള എഫേർട്ടും കൂട്ടത്തിൽ എല്ലാ കാര്യങ്ങളും അങ്ങ് നമ്മൾ തന്നെ അങ്ങ് പ്ലാൻ ചെയ്ത് കൺട്രോളായി അങ്ങ് പോകുമ്പോഴാണ് നമ്മളങ്ങ് സക്സസ്സിലേക്ക് എത്തുന്നത് എന്നാണ് നമ്മളങ്ങ് പലരും ഇന്നത്തെ കാലത്ത് വിശ്വസിക്കുന്നത്. എന്നാൽ ആ സ്ഥാനത്ത് റബ്ബിൽ വിശ്വാസം അർപ്പിച്ച് റബ്ബിൻ്റെ ആ ഒരു വിശ്വാസത്തിൽ അങ്ങ് സമാധാനിച്ചിരിക്കാൻ പലർക്കും ഇന്നത്തെ കാലത്ത് പേടിയാണ്. കാരണം ദീൻ പറയുന്നത് എഫേർട്ട് പ്ലസ് സറണ്ടറാണ്. എന്ന് വെച്ചാൽ നമ്മൾ നന്നായി എഫേർട്ട് ചെയ്യുക, കൂടെ അള്ളാഹുലങ്ങ് അതങ്ങ് അർപ്പിക്കുക. ആ ഒരു താഴ്ച, ആ ഒരു അള്ളാഹുവിലുള്ള ഒരു കീഴ്വഴക്കമുണ്ടല്ലോ, അതും കൂടെ അള്ളാഹുവിലുള്ള ആ ഒരു പിന്നെ ട്രസ്റ്റ്, അള്ളാഹുവിലുള്ള വിശ്വാസത്തിൽ അത് നമ്മളെ അങ്ങ് അള്ളാഹുവിലെ കാര്യങ്ങളെ അങ്ങ് ഏൽപ്പിക്കുമ്പോഴാണ് അതിൽ പൂർണ്ണമായ വിജയം കിട്ടുന്നതെന്നാണ് ദീൻ പഠിപ്പിക്കുന്നത്. പക്ഷേ ഇന്നത്തെ Modern psychology ആണെങ്കിലും ഇന്നത്തെ മോട്ടിവേഷണൽ ലെവലൊക്കെ ആണെങ്കിലും ഒക്കെ നമ്മളുടെ കഴിവിനെ നമ്മളെ അങ്ങ് വല്ലാണ്ട് അങ്ങ് ഹൈലൈറ്റ് ചെയ്തിട്ട് നമ്മളെ എന്തോ ഒരു സംഭവമൊക്കെ ആണെന്നുള്ള ഒരു ലെവലിലേക്ക് കൊണ്ടു ചെന്നിട്ട് ഒരു മനുഷ്യൻ്റെ സ്വന്തം കഴിവിൽ വല്ലാത്ത ഒരു എവിടെയോ ഒരു വല്ലാത്തൊരു പവർ അങ്ങ് കൽപ്പിക്കുന്നുണ്ട്. മനുഷ്യന് കഴിവില്ല എന്നുള്ളതല്ല, റബ്ബ് കൊടുത്ത കഴിവുണ്ട്. എന്നാൽ അതിനെ സ്വന്തം കഴിവുകളായിട്ടും സ്വന്തം ലെവലായിട്ടും അങ്ങ് അതിനങ്ങ് ഒരു വല്ലാത്തൊരു രീതിയിൽ അങ്ങ് അതിനെ വിശദീകരിച്ച് അതിനെ നമ്മളുടെ ഒരു സ്വന്തം കൺട്രോളിൽ പോകുന്നതാണ് നമ്മുടെ ചിന്തയും പ്രവൃത്തിയും എല്ലാം എന്നുള്ളത് ഒരു തെറ്റായ ധാരണ മാത്രമാണ്. ശരിക്കും നമുക്ക് ചെയ്യാം എന്തും, നമ്മുടെ ചിന്തയാണെങ്കിലും നമ്മുടെ പ്രവൃത്തിയാണെങ്കിലും ഒക്കെ നമ്മൾ തന്നെയാണ് ചെയ്യുന്നതെങ്കിലും അതിൽ റബ്ബിൻ്റേതായ ഒരു കൈകടത്തലുകൾ ഉണ്ട് എന്നുള്ളൊരു വിശ്വാസത്തോടെ തന്നെ നമ്മൾ അള്ളാഹുവിൽ സഹായം അഭ്യർത്ഥിക്കുകയും സഹായം ചോദിക്കുകയും അവിടെ നിന്നുള്ള ഒരു തണലിൽ നമ്മൾ നിന്ന് ചേർന്ന് നിന്ന് ചെയ്യുമ്പോഴാണ് നമ്മുടെ കാര്യങ്ങൾ പൂർണ്ണമായും സക്സസ്സിലേക്ക് അല്ലെങ്കിൽ ഇഹപര വിജയത്തിലേക്ക് എത്തുന്നത്.
ഇല്യൂഷൻ ഓഫ് കൺട്രോൾ എന്നുള്ളത് അത് നമ്മുടെ ഒരു മിഥ്യാധാരണ മാത്രമാണ്. എന്ന് വെച്ചാൽ എന്നെക്കൊണ്ടെല്ലാം കൺട്രോൾ ചെയ്യാൻ സാധിക്കും, എൻ്റെ കാര്യത്തിൽ എനിക്ക് തന്നെ പ്ലാൻ ചെയ്യാൻ സാധിക്കും, എൻ്റെ കാര്യത്തിന് ഞാൻ മതി എന്നുള്ള ആ ഒരു അതൊരു വല്ലാത്തൊരു വെച്ചാൽ എന്നെക്കൊണ്ട് സാധിക്കും, ഞാൻ തന്നെ എൻ്റെ കാര്യങ്ങളെല്ലാം തീരുമാനിച്ച് എൻ്റെ കാര്യങ്ങൾ പ്ലാൻ ചെയ്ത്, അതൊരു വല്ലാത്തൊരു മിഥ്യാധാരണ മാത്രമാണ്. അതുമാതിരി ഉണ്ട് സെൽഫ് ആട്രിബ്യൂഷൻ ബയസ്. എന്ന് വെച്ചാൽ നമ്മുടെ വിജയങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്കൊരു കാര്യത്തിൽ നന്നായി നമ്മൾ ശ്രമിച്ച് നമ്മൾ കൺട്രോൾ ചെയ്ത് പോയൊരു കാര്യത്തിൽ വിജയം വരുമ്പോൾ നമ്മളതിനെ നമ്മളുടെ ഒരു പിന്നെ വിജയത്തിലേക്ക് ചേർക്കുക. എന്നാൽ ആ ഒരു കാര്യത്തിൽ നമ്മൾ ഫെയിലായി പോയാൽ അതിനെ അങ്ങ് മറ്റുള്ള പുറത്തു നിന്നുള്ള കാരണങ്ങളിലേക്ക് അങ്ങ് ചേർക്കുകയും ചെയ്തിട്ട് നമ്മൾ സ്വയം സമാധാനിക്കുക. ഇത് ഇന്നത്തെ ആ ഒരു ചിന്താഗതിയുടെ ഒരു വേറൊരു രൂപം മാത്രമാണ്. അതിൻ്റെ എന്നാൽ നമ്മൾ അള്ളാഹുവിൽ അർപ്പിച്ച് പോകുന്ന ആ ഒരു നമ്മൾ എഫേർട്ട് എടുത്തു, നമ്മൾ അള്ളാഹുവിൽ അർപ്പിച്ചു, അള്ളാഹുവിനോട് ചോദിച്ചു, നമുക്ക് സമാധാനമുണ്ട്, സന്തോഷമുണ്ട്, ആശ്വാസമുണ്ട്. നമുക്ക് ഒരുപാട് ഇതിൻ്റെ കാര്യത്തിൽ ഉത്കണ്ഠയോ ആൻഷീറ്റിയോ മറ്റൊന്നും വരുന്നില്ല. എന്നാൽ സ്വന്തം എഫേർട്ടിൽ സ്വന്തം കൺട്രോളിലാണ് നമ്മളിതൊക്കെ ഞാൻ മതി എന്നുള്ള ആ ഒരു ലെവലിൽ ഒക്കെ ഇങ്ങനെ പോകുന്നെങ്കിൽ ഇത് ഫുൾ ടൈം നമ്മൾ ഇതിനെക്കുറിച്ച് ഇങ്ങനെ ഇതിൻ്റെ ഒരു റിസൾട്ട് അറിയുന്നവരെ അല്ലെങ്കിൽ റിസൾട്ട് കിട്ടണവരെ ഒരു സമാധാനം ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, നമ്മളെ ലൈഫ് തന്നെ അങ്ങ് വല്ലാതെ അങ്ങ് ദുരിതത്തിലായി പോകും. മാത്രമല്ല, എങ്ങാനും വല്ല പരാജയമാണെങ്കിൽ ആ മനുഷ്യനങ്ങ് ആരെയൊക്കെ പുറത്തുള്ള കാരണങ്ങളെ കുറ്റപ്പെടുത്തിയല്ലോ ലൈഫിലങ്ങ് തളർന്നു പോകുന്ന തകർന്നു പോകുന്നൊരവസ്ഥ വരും. കാരണം ആരെങ്കിലും ഒന്ന് അപ്പുറത്തുണ്ട് എന്നുള്ള ഒരു വിശ്വാസം അവിടെ കൊടുത്തിട്ടില്ല. എന്നെ താങ്ങാൻ, എന്നെ സംരക്ഷിക്കാൻ, അല്ലെങ്കിൽ എന്നെ വിജയിപ്പിക്കാൻ, അങ്ങനെയുള്ളൊരു വിശ്വാസത്തിന് അവിടെ ആളെ കാണുന്നില്ല. അതുകൊണ്ട് തന്നെ പരാജയത്തിൻ്റെ ആഘാതവും വളരെയധികം കൂടുതലായിരിക്കും. ഏതായാലും എപ്പോഴും അള്ളാഹുവിലുള്ള ട്രസ്റ്റിനെ, അള്ളാഹുവിലുള്ള വിശ്വാസത്തെ, അള്ളാഹുവിനെ തവക്കൽ ചെയ്യുന്നതിന് നമ്മൾ പ്രാധാന്യം കൊടുക്കുക. നമ്മുടെ കഴിവ് ഉണ്ട്, നമ്മുടെ ആത്മവിശ്വാസമൊക്കെ നല്ലതാണ്, സെൽഫ് എസ്റ്റീം നല്ലതാണ്, സെൽഫ് കൺട്രോൾ നല്ലതാണ്, എല്ലാം നല്ലതാണ്, എഫേർട്ട് എടുക്കുന്നത് നല്ലതാണ്, ഈ പറഞ്ഞൊരു കൺട്രോളും എല്ലാം ഒക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ അവിടെ ഞാനതിന് മതി എന്നുള്ള ആ ഒരു തോട്ട് അത് നമുക്ക് ആരോഗ്യകരമല്ല എന്നാണ് മനഃശാസ്ത്രപരമായും ആത്മീയപരമായും ഒക്കെ പറയുന്നത്. അല്ലാതെ ആ ഒരു ലെവലിലേക്ക് മാത്രം പോകുന്നത് നമ്മളെ അങ്ങ് വല്ലാണ്ടങ്ങ് തളർത്തിക്കളയും. ഇൻഷാ അല്ലാഹ് തആല നമ്മളെ സ്വാലിഹീങ്ങളിൽ സജ്ജനങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.